أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هل أتاك حديث الغاشية؟ وجوه يومئذ خاشعة عاملة ناصبة تصلى نارا حامية تسقى من عين آنية ليس لهم طعام إلا من ضريع لا يسمن ولا يغني من جوع. وجوه يومئذ ناعمة لسعيها راضية في جنة عالية لا تسمع فيها لاغية فيها عين جارية فيها سرر مرفوعة وأكواب موضوعة ونمارق مصفوفة وزرابي مبثوثة. أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت وإلى الأرض كيف سطحت. فذكر إنما أنت مذكر لست عليهم بمصيطر إلا من تولى وكفر فيعذبه الله العذاب الأكبر. إن إلينا إيابهم ثم إن علينا حسابهم. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. msvoice ഖുർആൻ പഠന ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കലാണ് നമ്മുടെ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പലവരും ഖുർആൻ എളുപ്പത്തിൽ എഴുതിയും ഓതിയും ഒക്കെ പഠിക്കാമെന്നുള്ള ഈ വീഡിയോയുടെ തമ്പുന കണ്ട് ഒരുപക്ഷെ ആദ്യമായിട്ട് ഈ വീഡിയോ തൊട്ട് നോക്കിയവരൊക്കെ ഉണ്ടാകാം. അവരോട് പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് പഠിക്കണമെങ്കിൽ ബേസിക് അറബി വായിക്കാൻ അറിയണം. അറബി വായിക്കാൻ അറിയണമെങ്കിൽ അറബി അക്ഷരങ്ങൾ അറിയണം. അപ്പൊ അറബി അക്ഷരങ്ങൾ ഒന്നും രണ്ടും മൂന്നും അക്ഷരങ്ങൾ കൂട്ടി എഴുതിയിട്ടുള്ള ഒരു വേർഡ്, ഒരു പദം, അറബി പദം വായിക്കാൻ അറിയുന്നവർക്കേ ഖുർആൻ ഓതാൻ കഴിയൂ. അപ്പൊ ഖുർആൻ ഓതി പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ ആദ്യം അറബി അക്ഷരങ്ങൾ എഴുതി വായിച്ച് പഠിക്കണം. ഇൻഷാ അല്ലാഹ് അത് പിന്നെ ഇപ്പൊ എവിടെ എഴുതി വായിച്ച് പഠിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാവണ്ട, തെരഞ്ഞു പോണ്ട. നമ്മളെ msvoiceന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നിങ്ങൾക്കത് കാണാൻ കഴിയും. അറബി അക്ഷരങ്ങൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ ദിവസം ഒരു അരമുക്കാൽ മണിക്കൂർ അതിനുവേണ്ടി ചെലവഴിച്ച് ഒരു കുറച്ച് ദിവസം അതിനുവേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തെറ്റുകൂടാതെ നിങ്ങൾക്ക് ഖുർആൻ ഓ അറബി എഴുതി വായിച്ച് എഴുതാനും വായിക്കാനും പഠിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്, ഖുർആൻ ഓതി പഠിക്കാൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ഒരു കോള് മക്കളെ, ഇടയിൽ എന്താ പറഞ്ഞെന്ന് മറന്നുപോയി. ഒന്ന് രണ്ടു വട്ടം കോള് കട്ടാക്കി, വീണ്ടും വിളിച്ചപ്പോൾ അത്യാവശ്യമുള്ള കോളാണെന്ന് മനസ്സിലായി. അപ്പൊ പറഞ്ഞു വരുന്നത് അറബി അക്ഷരങ്ങൾ എഴുതി വായിച്ച് പഠിക്കുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുകൾ ഉണ്ടാവും. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഖുർആൻ പഠിക്കുന്ന ക്ലാസ്സുകൾ കണ്ടാൽ ഒന്നും കൂടി എളുപ്പമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ മുമ്പ് പഠിച്ചിരുന്ന ക്ലാസ്സുകൾ അമ്മ സൂറത്ത്, അമ്മ ജുസ്, സൂറത്ത് നബവ് മുതൽ സൂറത്തുൽ ഗാഷിയാത്ത് വരെ നമ്മൾ ബോർഡിൽ എഴുതി വായിച്ച് പഠിച്ചു. അഥവാ അര ജുസ് നമ്മൾ പഠിച്ചു. ഇനി അര അര ജുസും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് സൂറത്തുൽ ഫജ്ർ എന്ന് പറഞ്ഞിട്ടുള്ള സൂറത്താണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫജ്ർ നമുക്ക് ഓതി എഴുതി പഠിക്കാം. ഓക്കെ, ഒരു മൂന്നാലായത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ എന്നാണ്. കൂട്ടിയതുമ ഫജിരി എന്ന് പറഞ്ഞു ഓതും. ഇപ്പൊ നോക്ക്, ഞാനിവിടെ എഴുതി നിനക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടോ നോക്കിയേ. ഇതെന്താ വായിക്കാ? വൽ ഫജിരി എന്നാണ് ഖുർആനിലുള്ളത്. ആയത്ത് ഇങ്ങനെയാണ്, വൽ ഫജിരി. കൂട്ടിയതും അങ്ങനെ ഓതണം. നിർത്തുമ വൽ ഫജ്ർ, വൽ ഫജ്ർ. എങ്ങനെയാണ്? വൽ ഫജ്ർ. അടുത്തത് ശ്രദ്ധിക്കണം കേട്ടാ, ഞാൻ വര വരക്കാണ്ടാണ് എഴുതുന്നത്. വലയാലിൻ അശ്രിൻ എന്നാണ് ആയത്ത് അവസാനിച്ചു കേട്ടാ. അപ്പൊ നോക്കിയേ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ അശ്ർ. ഇത് കൂട്ടിയതാണെങ്ങോ വൽ ഫജിരി വലയാലിൻ അശ്ർ. വൽ ഫജിരി. റായിന് കസറാകുമ്പോ റായിന് തർക്കീക്ക് ചെയ്യണം. റായിന് ഇവിടെ കസറാണല്ലോ, തർക്കീക്ക് എന്ന് പറഞ്ഞാൽ കനം കുറച്ച് ഉച്ചരിക്കണം. വൽ ഫജിരി വൽ ഫജിരി വലയാലിൻ അശ്ർ. അടുത്ത ആയത്ത് ഞാൻ ഇവിടെ എഴുതാ, നിങ്ങളൊന്ന് വായിച്ചു നോക്കട്ടാ, വായിച്ചു നോക്കണം കേട്ടാ. അലിഫ് ലാമ് ഷീന് ഐന് ഫാ ഉണ്ട് ഇതിന്റെ ഇടയിൽ കേട്ടാ. വായിച്ചോളി, വായിക്കും മക്കളെ. എന്താ വായിക്കാ? വായിച്ചോളി. അടുത്തത്, അടുത്ത ആയത്ത് വായിച്ചോളി. ആയത്ത് അവസാനിച്ചു. വശഫഇ വൽ വത്ർ. വത്ർ വത്രി എന്ന് പറഞ്ഞിട്ട് കൂട്ടി എഴുതി പോവും. നിർത്താണെങ്ങ വത്ർ. വശഫഇ വൽ വത്ർ വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ. ഓക്കെ, അടുത്ത ആയത്ത്. നോമ്പിന് ക്ഷീണുണ്ടോ മക്കളെ? ഈ അക്ഷരങ്ങൾ നോക്ക്, വായിച്ചോളി വായിച്ചോളി. എന്താ വായിക്കാ? ഏ വായിക്കാൻ കിട്ടുന്നുണ്ടോ? ഇത് വായിച്ചു നോക്കിയേ, വായിക്കേ. ഇനി അടുത്തത് യാ സീന് സുക്കൂന് ആയത്ത് അവസാനിച്ചു. വായിക്കേ. വല്ലൈലി ഇദാ യസ്റ യസ്റ വല്ലൈലി ഇദാ യസ്റ. ഇവിടെ കൂട്ടിയതാണെങ്കിലോ വശഫഇ വൽ വത്രി വല്ലൈലി ഇദാ യസ്രി എന്ന് പറഞ്ഞിങ്ങനെ ഓതി പോകും. രീ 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 എന്ന് പറഞ്ഞ് ഓതി പോകും കേട്ടാ. അപ്പൊ വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫഇ വൽ വത്രി വല്ലൈലി ഇദാ യസ്ർ. അടുത്തായത് എഴുതു, നിങ്ങൾക്ക് കിട്ടണം നോക്കണേ, ഇതൊക്കെ കിട്ടും. വായിക്കേ, വായിച്ചോളി. കാണില്ല അവിടെ? ഇനി ഇവിടെ നോക്ക്, ഒരു ഫാ ഒരു യാ. എന്താ വായിക്കാ? ഏ വായിച്ചോളി, എന്താ വായിക്കാ? ഇനി ഇവിടെ ഒരു ദാല്, ഒരു കുഞ്ഞലിഫ്, ഒരു ലാമ്, ഒരു കാഫ്. എന്താ വായിക്കാ? ഹൽ ഫീ ദാലിക. അടുത്ത നോക്കി, സീന് മീം ട്ടാ. ഹൽ ഫീ ദാലിക ഖസമുൻ ഹൽ ഫീ ദാലിക ഖസമുൻ ലാമ് ദാല്. ഒരു ശബ്ദം ഉണ്ട് കേട്ടാ, ഒരു യാ. വായിക്ക്. ഹൽ ഫീ ദാലിക ഖസമുൻ ലിദി ഹൽ ഫീ ദാലിക ഖസമുൻ ലിദി. ഹിജ്ർ, ഹിജിരിൻ എന്നുള്ളത് കേട്ടാ. നമ്മളെ നിർത്തുമ്പോ ഹിജർ ഹിജർ. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജർ ഹിജർ. ഇനി അടുത്തത് നോക്കിക്കോളി, വായിക്കേ വായിക്കേ. അലം തറ, എന്താ വായിക്കാ? അലം തറ. ഇതേ കഴിഞ്ഞ പാഠത്തിൽ പരിചയമുള്ള സുഹൃത്ത് എഴുത്താണത്, വായിച്ചോളി. കൈഫ, കൈഫ ഫാ ഇങ്ങനെ വരയുമ്പോ കൂടെ പരത്തിയാണ് എഴുതുന്നുണ്ട് കേട്ടാ. ഹൽ ഫീ ദാ അലം തറ കൈഫ അലം തറ കൈഫ. അടുത്തത് ഫഅല. എന്താ വായിക്കാ? അടുത്തത് വായിക്കേ. ഞാൻ വായിച്ചാ നിങ്ങൾ പിന്നെ കേട്ട് വായിക്കലാന്ന് എഴുതിട്ടാ. കൈഫ ഫഅല റബ്ബുക. അടുത്തത് വാ ഐന്.
ബിആദിൻ ആയത്ത് അവസാനിച്ചു കേട്ടോ. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അടുത്തത് നോക്കിട്ടാ, വായിച്ചോളി. എന്താ വായിക്കാ? ഇറമ, ദാലിനെ നീട്ടാൻ അലിഫിട്ടു. ദാതി ഇറമ ദാതി. അടുത്തത് അലിഫ് ലാമ് ഐനി ബാ. ഇബാദി ആയത്ത് അവസാനിച്ചു. ഇറമ ദാത്തിൽ ഇബാദ്. ഇറമ ദാത്തിൽ ഇബാദ്. ഒരായത്തും കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം കേട്ടാ. നോക്കി, അലിഫ് ലാമ് ഒരു താവും യാവും. ഇപ്പൊ എന്താ വായിക്ക? അല്ല. അല്ലത്തി എന്താ വായിക്ക? അല്ലത്തി. ഒരു ലാമും ഒരു മീമും. എന്താ വായിക്ക? അല്ലതീ ലം. ഇനി ഒരു യാ, ഒരു ഖാ, ഒരു ലാം, ഒരു ഖാഫ്. വായിക്കേ. അല്ലതീ ലം യുഖ്ലഖ്. എന്താ വായിക്ക? അല്ലതീ ലം യുഖ്ലഖ്. ഒരു മീമ് സാ ലാ ഹാ. മിസ്ലുഹാ الذي لم يخلق مثلها. الذي لم يخلق مثلها. അടുത്തത് എന്താ വായിക്കാ? ഫിൽ ബി ഒരു കുഞ്ഞി ലാം, ഇവിടെ ഒരു ഫത്തഹ്, കുഞ്ഞി അലിഫാണ് കേട്ടാ. ഫിൽ ബിലാ ന്റെ കൂടെ ഒരു ദാലിങ്ങനെ എഴുതാ. ഫിൽ ബിലാദി എന്നാണ് ആയത്ത് അവസാനിച്ചു. അല്ലദീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. പോരെ? വരല്ലാത്ത കാരണം ഇടയിൽ വരല്ലാത്ത തന്നെ എഴുത്തൊരു വൃത്തിയില്ല, ഒന്ന് വരയിടാൻ മറന്നു. നോക്ക്, വൽ ഫജ്ർ അല്ല എങ്ങനെ ഓതണം? വൽ ഫജ്രി വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد إرم ذات العباد. عباد എന്നല്ലട്ടാ, ഇമാദ് എന്നാണ് ട്ടാ. ഇറമ ذات العماد. ഓക്കെ, ഇറമ ദാത്തിൽ ഇമാദ് الذي لم يخلق مثلها في البلاد. ഒരായത്തിന് എടുക്കണ, ഒരായത്ത് കൊണ്ട് എടുക്കാം, അവനെടുത്തിട്ട് നിർത്താം നമുക്ക്. എഴുതണ നിങ്ങൾ വായിച്ചു നോക്ക് കേട്ടാ. നോക്കിയേ, വായിച്ചോളി. എന്താ വായിക്കാ? വസമൂദ, ഒരു അലിഫ് ലാമ് ദാല് ഷദ്. വായിക്ക്, എന്താ വായിക്കാ? വസമൂദല്ലദീന വസമൂദല്ലദീന. വായിക്ക്. ജാബൂ, ഇവിടെ ഒരു അലിഫുണ്ട്. ജാബൂ, ഇങ്ങോട്ട് നീങ്ങിട്ട് ഒരു അലിഫ്, ഒരു ലാമ്, ഒരു സ്വാദ്, ഒരു ഖാ, റാ. എന്താ വായിക്കാ? സഹ്റ. കൂട്ടി വായിക്കുമ്പോഴോ ജാബുസ്സഹ്റ. ബൂന്ന് നീട്ടാണ്ട് അതിന് ശേഷം ശബ്ദം വന്നപ്പോ നീട്ടാൻ പാടില്ല. ജാബുസ്സഹ്റ. അപ്പൊ ഈ വാവ്, ഈ അലിഫ്, ഈ അലിഫ്, ഈ ലാമൊക്കെ പോയി. ജാബുസ്സഹ്റ അൽ വസമൂദല്ലദീന ജാബുസ്സഹ്റ. അടുത്തത് നോക്കിട്ടാ. ബി. ഇപ്പൊ എന്താ വായിക്കാ? ഇവിടെ അലിഫുണ്ട് ലാമുണ്ട്. ബിൽ എന്നാ വായിക്ക. ബിൽ എന്താ വായിക്കാ? വ. ഇപ്പോളോ ബിൽ വാദി. ബിൽ വാദ് എന്ന് പറഞ്ഞ ആയത്ത് അവസാനിച്ചു. വസമൂദല്ലദീന ജാബുസ്സഖ്റ ബിൽ വാദ്. ഒന്നുകൂടി. വസമൂദല്ലദീന ജാബുസ്സഖ്റ ബിൽ വാദ്. സദഖല്ലാഹു മൗലാനൽ അലീം. അപ്പൊ എല്ലാവരും തെറ്റുകൂടാതെ ഹാഫിൽ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഖിറാഅത്ത് കേട്ട് ഉസ്താദിന്റെ ഓത്തിന്റെ ഒപ്പം സാവധാനം നല്ല ശൈലിയിൽ മണിച്ച് മറിച്ച് നീട്ടി ഉഷാറാക്കി ഓതി പഠിക്കണം. ആരും കാണാതെ ഓതി പഠി പഠിക്കരുത് കേട്ടാ. ഛെ, കാണാ കാണാതെ ഹിഫ്ളാക്കരുത്. അല്ലാഹ്, കാണാതെ എന്താക്കരുത്, പഠിക്കരുത്. കണ്ടിട്ട് ഓതി പഠിക്കണം. കണ്ടിട്ട് തെറ്റുകൂടാതെ ഓതി പഠിക്കണം. അപ്പൊ നമ്മളൊരായത്ത് മൂന്നാലോട്ട് ഇങ്ങനെ കേട്ടാ എന്താ, നമ്മൾ കാണാതെ പഠിക്കും. കാണാതെ പഠിച്ചിട്ട് പിന്നെ വൽഫജിരിയാണ് തുടങ്ങും. വൽഫജിരി വലയാലിൻ നശ്ർ വശഫി വൽ വത്ർ ഇങ്ങനെ ഓതിയിട്ട് കാര്യമില്ല. ഖുർആനിൽ നമ്മൾ കണ്ട് അതിൽ അക്ഷരങ്ങൾ കണ്ട് അക്ഷരങ്ങൾ കൂട്ടി എഴുതിക്കണ കണ്ട് നമുക്ക് വായിക്കാൻ അറിയണം. വായന ഒരു കലയല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പരിശുദ്ധമായ ഖുർആൻ ഓതി പഠിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തറിയില്ലായിരുന്നു? വായന അറിയില്ല, എഴുതാൻ അറിയില്ല, വായിക്കാനും അറിയില്ല.
അല്ലേ? എന്നാൽ എഴുത്തും വായനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം പ്രോത്സാഹനം ചെയ്തിരുന്നു. ബദർ യുദ്ധത്തിലെ ഒരുപാട് ശത്രുക്കളെ, എഴുപതോളം വരുന്ന വലിയ ശത്രുക്കളെ പിടിച്ചു അല്ലേ? എഴുപതോളം വരുന്ന ശത്രുക്കള് വധിക്കപ്പെട്ടു. ചില ആളുകളൊക്കെ പിടിച്ച തടവുകാരെ പാരിതോഷികം വാങ്ങി വിട്ടയച്ചു. കാരണം മദീനത്തേക്ക് വന്നിട്ടുള്ളൂ, അവിടെ നിലനിൽക്കണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്, ആയുധം ആവശ്യമാണ്, സാധന സാമഗ്രികളൊക്കെ ആവശ്യമാണ്, സമ്പത്ത് ആവശ്യമാണ്. കുറെ ആൾക്കാർ സമ്പത്തുള്ളവർക്കും സമ്പത്ത് വാങ്ങിയിട്ട് വെറുതെ വിട്ടു. ചിലവർക്ക് സമ്പത്തൊന്നുമില്ല, മോചിപ്പിക്കാൻ ആരും വരുന്നില്ല, പക്ഷെ അവരേലൊരു സമ്പത്തുണ്ടായിരുന്നു. അതാണ് അറിവ്, എഴുത്തും വായനയും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോരുത്തരും പത്ത് പേർക്ക് എഴുത്തും വായനയും പഠിപ്പിച്ചു, നന്നായി എഴുതാനും വായിക്കാനും പത്താളെ പഠിപ്പിച്ച നിന്നെ കൊല്ലാതെ വിടാം, വെറുതെ വിടാം, ഫ്രീ ആയിട്ട് വിടാം, പരോളല്ല വിട്ടയക്കാം. അങ്ങനെ എഴുത്തും വായന അറിഞ്ഞിരുന്ന മക്കക്കാരായ ആളുകള് മദീനയിലുള്ള മദീനത്തേക്ക് ഹിജ്റയും വന്ന മദീനക്കാരായ അൻസാരികളും മുഹാജിരികളെയും ഓരോരോ ഒരാൾ പത്താൾക്ക് ശരിക്കും എഴുത്തും വായനയും പഠിപ്പിച്ചു. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ചിലവരെ വിട്ടുകൊടുത്തത്. ഈ പത്താള് പിന്നെ എത്ര ആൾക്ക് പഠിപ്പിച്ചു, നൂറാൾക്ക് പഠിപ്പിച്ചു. അങ്ങനെ എഴുത്തും വായനയിലും മദീനക്കാരും മുഹാജിരികളും അവരിൽ ഇല്ലാത്തൊരു കല അവർക്കാണ് കിട്ടിയപ്പോ അത് വളരെ ആഗ്രഹത്തോടും താല്പര്യത്തോടും പഠിക്കുകയും ദുനിയാവിന്റെ അങ്ങേയറ്റം വരെ അറിവിന്റെ മേഖലയിൽ അവരെത്തുകയും ചെയ്തു, അല്ലേ? അപ്പോ എഴുത്ത് വായന വളരെ പ്രധാനമാണ്. പരിശുദ്ധമായ ഖുർആൻ തന്നെ ഇഖ്റ, വായിക്ക്, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ വായിക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, വായിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഇറങ്ങുന്നത് തന്നെ, അല്ലേ? കണ്ടതും കടിയതൊന്നും വായിക്കരുത്, അള്ളാന്റെ നാമത്തിൽ വായിക്കാൻ പറ്റുന്നതേ വായിക്കാൻ പാടുള്ളൂ ഒന്നും കൂടി പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, പരിശുദ്ധമായ പിന്നെ ഖുർആൻ ഇറങ്ങുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഹാഫിൽ അഹമ്മദ് നസീം ബാക്കിബിന്റെ ഉസ്താദിന്റെ ഖിറാഅത്ത് കേട്ട് തെറ്റുകൂടാതെ ഓതാൻ പഠിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ ഓത്ത് കേൾക്കല്ലേ, എന്നാ എല്ലാവരും കേട്ടോളൂ കേട്ടാ.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر. ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد.
وثمود الذين جابوا الصخر بالواد. والفجر وليال عشر والشفع والوتر والليل إذا يسر. هل في ذلك قسم لذي حجر؟ ألم تر كيف فعل ربك بعاد؟ إرم ذات العماد التي لم يخلق مثلها في البلاد. وثمود الذين جابوا الصخر بالواد. صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ നോമ്പുകൾ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ഇബാദത്തുകൾ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ, സദക്കകൾ, ദാനധർമ്മങ്ങളൊക്കെ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ, ഖത്തമ തീർക്കാനൊക്കെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഖുർആന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. മരിക്കുന്നത് വരെ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്കൊക്കെ പരീക്ഷ നടക്കുകയാണ്, ഉന്നത വിജയം നൽകണേ അല്ലാ. ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമ്, അദബ് നൽകണേ അല്ലാ. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, പെട്ടെന്ന് മറന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പലവരും ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മഈശത്തിന്റെ മേഖലയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലികളിൽ, ബിസിനസ്സുകളിൽ, കച്ചവടങ്ങളിൽ, കൃഷിയിടങ്ങളിൽ, കൂലിവേലകളിൽ, കുടിൽ വ്യവസായങ്ങളിൽ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഓരോരുത്തരും കഷ്ടപ്പാടുപെടുന്ന എല്ലാ മഈശത്തിന്റെ മേഖലകളിലും നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ധാരാളം സക്കാത്തും സദഖയും ഒക്കെ കൊടുക്കാൻ ഉതകുന്ന രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് റാഹത്തായി വീട് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നവരുടെ ഖൈറായ ഇണകളെ എത്തിക്കണേ റഹ്മാനെ. മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരുടെ സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള മക്കളെ നൽകണേ അല്ലാ.
റബ്ബേ, വിവാഹമൊക്കെ ഉറപ്പിച്ചിരിക്കുന്നവരുണ്ട്, പ്രത്യേകിച്ച് പെൺമക്കളോടൊക്കെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഈ സന്ദർഭം റഹ്മാനായ റബ്ബേ, സ്വർണത്തിനൊക്കെ വളരെയധികം വില കൂടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അള്ളാഹുവേ, വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ പലവരും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ആ മക്കളൊക്കെ ഇസ്സത്തോടുകൂടി റാഹത്തോടുകൂടി വിവാഹം ചെയ്തയക്കാൻ അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും ഞങ്ങളെ മക്കളൊക്കെ കുടുംബജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. പ്രയാസങ്ങളില്ലാതെ വിഷമങ്ങളില്ലാതെ സന്തോഷത്തോടെ അങ്ങുമിങ്ങും പൊരുത്തത്തോടെ റാഹത്തോടെ ജീവിക്കുന്ന കുടുംബ ജീവിതമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ മഹദ് ഫള് കൊണ്ട് അല്ലാ, മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് മുത്തുനബീനെ കണ്ടുകൊണ്ട് ദിക്ർ ചൊല്ലി ആ ഹബീബിന്റെ ഭൂമുഖം ദർശിച്ചുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലോ ഒരു വെള്ളിയാഴ്ച പകലിലോ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. آمين. تقبل الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ശരീഫ് എഴുതി മോദിയൊക്കെ പഠിക്കാനുള്ള ഈ സംരംഭത്തിന്റെ ഈ ലിങ്കുകൾ പരമാവധി ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമ്മെ നാം ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ അള്ളാഹു നാളെ നമ്മൾ മരണപ്പെട്ടു പോയാൽ ഖബറിലേക്ക് ഉപകരിക്കുന്ന വലിയൊരു സൽക്കർമ്മമായി അള്ളാഹു ഇതിൽ നിന്ന് നമ്മെ നമ്മെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. മുസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.